നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സാമുവൽ ഏറ്റു എന്ന കാമറൂണിയൻ ഇന്റർനാഷണൽ ഇതിഹാസ താരത്തെ പറ്റിയാണ്. തന്റെ ചെറുപ്രായത്തിൽ തുന്നിച്ചേർത്ത ബൂട്ടുകളുമായി മത്സരത്തിന് കളിക്കാൻ ഇറങ്ങുന്ന സാമുവൽ ഏറ്റു ചെറുപ്രായത്തിൽ തന്നെ അസാധ്യമായിട്ടുള്ള കഴിവുള്ള താരമായിരുന്നു. ഏതൊരു ആഫ്രിക്കൻ താരത്തിനും പറയാനുള്ളത് പോലെ തന്നെ തന്റെ കുട്ടിക്കാലങ്ങളിൽ വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ചിട്ടുള്ള താരമാണ് സാമുവൽ ഏറ്റു. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ തന്നെ സ്പാനിഷ് വമ്പന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ടുള്ള സാമുവൽ ഏറ്റുവിന് അവസരങ്ങൾ കുറവായതിനാൽ പല ക്ലബ്ബുകളിലേക്ക് ലോണിൽ പോകേണ്ടതായി വന്നു. സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള മയ്യോർക്കയിൽ അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ് മികവ് പുലർത്തിയതിനാൽ അദ്ദേഹത്തിനെ തേടിയെത്തിയത് സ്പാനിഷ് വമ്പന്മാരായിട്ടുള്ള ബാഴ്സലോണയായിരുന്നു. സാക്ഷാൽ ലയണൽ മെസ്സി, ബ്രസീൽ ഇതിഹാസമായിട്ടുള്ള റൊണാൾഡീനോ, ഒപ്പം തന്നെ നമ്പർ നയൻ സാമുവൽ ഏറ്റു, ഇവർ മൂന്ന് പേരും ഒരുമിച്ച് കളിച്ചിരുന്ന സമയത്ത് യൂറോപ്പിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ട്രിയോസിലൊന്നായിരുന്നു ബാഴ്സലോണയുടേത്. ബാഴ്സലോണയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത് ഗോളുകൾ നേടിയിട്ടുള്ള സാമുവൽ ഏറ്റു ബാഴ്സലോണയ്ക്ക് വേണ്ടി ഒരു ട്രിപ്പിൾ നേടിയിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ആറിലെ യു സി എല്ലും സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് ഹോസെ മൗറീഞ്ഞോയുടെ ഇന്റർ മിലാനിലേക്ക് രണ്ടായിരത്തി പത്തിൽ ചേക്കേറിയിട്ടുള്ള സാമുവൽ ഏറ്റുവിനെ അവിടെയും ട്രിപ്പിൾ നേടാൻ പറ്റുന്നു. മാത്രമല്ല കാമറൂൺ രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള താരവും സാമുവൽ ഏറ്റു തന്നെയാണ്, അമ്പത്താറ് ഗോളുകൾ. മാത്രമല്ല ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ നാല് തവണ മികച്ച താരത്തിനുള്ള അവാർഡുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് സാമുവൽ ഏറ്റു. ഏറ്റുവിനെ കുറിച്ചുള്ള ഒരു കൊച്ചു കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം.